ഈ സീസണിലെ ഏറ്റവും വലിയ ചോദ്യങ്ങളിലൊന്നായിരുന്നു ഡോണറുമ്മയെ സൈൻ ചെയ്യുന്നതുകൊണ്ട് എന്താണ് സിറ്റി ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഒരു ഷോർട്ട് സ്റ്റോപ്പർ എന്ന രീതിക്ക് ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കൊടുക്കുന്ന ഒരു ഗോൾ കീപ്പറാണ് ഡോണറുമ്മയെങ്കിലും സിറ്റിയുടെ കോൺസെപ്റ്റായിട്ടുള്ള പ്ലേയിങ് ഓഫ് the back എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നുള്ളതിൽ വലിയ ചോദ്യചിഹ്നം ഉണ്ടായിരുന്നു. ആ ഒരു സൈനിങ് കൊണ്ട് സിറ്റി നമുക്ക് വേറൊരു ഉത്തരമാണ് തന്നത്. തങ്ങളുടെ പ്ലേയേഴ്സിനനുസരിച്ചും ഒപ്പോസിഷനനുസരിച്ചും അഡാപ്റ്റ് ചെയ്യാനായിട്ട് സിറ്റി തയ്യാറായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്. അതിനൊരു വലിയ ഉദാഹരണമായിരുന്നു ഇന്നലത്തെ മാച്ച് ആഴ്സണലിനെതിരെ സിറ്റി കളിക്കേണ്ടായിരുന്നത്. കാരണം നമ്മൾ ഈ ഇടയായിട്ട് അല്ലെങ്കിൽ കുറേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്നൊരു സിറ്റിയുടെ അപ്രോച്ചിൽ നിന്നിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗെയിം പ്ലാനും അപ്രോച്ചായിരുന്നു ആഴ്സണലിനെതിരെ കണ്ടത്. എന്തായാലും മത്സരത്തിന്റെ അനാലിസിസിലേക്ക് കടക്കാം. Arsenal എപ്പോഴത്തെയും പോലെ തന്നെ പ്ലേയിങ് ഓഫ് the back എന്നുള്ളൊരു അപ്രോച്ചുമായിട്ടാണ് ഗെയിം തുടങ്ങുന്നത്. സിറ്റി ആവട്ടെ വളരെ പേഷ്യൻ്റ് ആയിട്ടായിരുന്നു അവർ അവരുടെ പ്രസ്സിങ്ങിനെ സമീപിച്ചിരുന്നത്. സിറ്റിയിൽ നിന്നിട്ട് പ്രഷർ ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ആഴ്സണലിനെ സംബന്ധിച്ച്. ഇതിനായിട്ട് റയ വലിയൊരു ഇമ്പോർട്ടൻസ് വഹിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു മിഡ് ബ്ലോക്കിലേക്ക് പോകാനായിട്ട് സിറ്റി വളരെ ഹാപ്പി ആയിരുന്നു. ആ ഒരു സമയത്ത് ആഴ്സണലിന്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഒരു 3-2 അറ്റ് the base എന്നുള്ള രീതിക്ക് വരുന്നുണ്ടായിരുന്നു. രണ്ട് സെന്റർ ബാക്സും ഒരു ഫുൾ ബാക്കും അവിടെ ബേസിൽ വരികയും രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ്, അതായത് സുബിമെൻഡിയും റൈസും ആ ഒരു ബേസിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ട്രക്ചർ നമ്മൾ കണ്ടു. ഇത് ബോൾ സർക്കുലേറ്റ് ചെയ്യും. റൈറ്റ് ആയിട്ടുള്ള മൂവ്മെന്റിൽ ഡിഫൻസീവ് യൂണിറ്റിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് in between the lines space കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഐഡിയ. പക്ഷേ ഇത് വളരെ ബുദ്ധിമുട്ടാക്കാൻ സിറ്റിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. കാരണം ഹാളൻഡും സിൽവയും ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സിനെ മാർക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടു. കുറച്ചുകൂടി സോണലായിട്ടുള്ള മാർക്കിംഗ് ആയിരുന്നു. പക്ഷേ ആ ഒരു സെൻട്രൽ ചാനൽ എപ്പോഴും ഒക്യുപ്പൈ ചെയ്യാനായിട്ട് ഇവർ ശ്രമിച്ചിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ആഴ്സണലിൻ്റെ ഒരു സൊല്യൂഷൻ ആയിരുന്നു കഴിഞ്ഞ മാച്ചസിൽ 1v1s win ചെയ്യുക എന്നുള്ളത് വൈറ്റ് ചാനലുകളിൽ. പക്ഷേ ഈ മാച്ചിൽ അതധികം സാധിക്കുന്നുണ്ടായിരുന്നില്ല. മെഡ്വേക്കായാലും ട്രൊസാറ്റിനായാലും 1v1s beat ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇനി അത് വിൻ ചെയ്തിട്ട് ബൈലൈനിലേക്ക് പ്രോഗ്രസ് ചെയ്താൽ തന്നെ കട്ട് ബാക്കുകൾക്ക് ഡീൽ ചെയ്യാനായിട്ട് സിറ്റി കംഫർട്ടബിൾ ആയിരുന്നു. കാരണം ബോക്സിലെ പ്രസൻസ് ഗോയ്ക്കറസ് ഉണ്ടായിരുന്നെങ്കിലും രണ്ട് സെൻറ്റർ ബാക്സ് എപ്പോഴും ഗോയ്ക്കറസിനെ ടൈറ്റായിട്ട് മാർക്ക് ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ ഓപ്പർച്യൂണിറ്റിയും ആഴ്സണലിന് കൊടുത്തിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് Arsenal പ്രോഗ്രസ് ചെയ്തത് നമ്മൾ നോക്കാം. പ്രശ്നം എന്തായിരുന്നു പറഞ്ഞാൽ സിറ്റി പ്രസ് ചെയ്യുമ്പോഴായിരുന്നു. കാരണം ഇപ്പോൾ നേരത്തെ പറഞ്ഞു ബെർണാഡോ സിൽവയും ഹാളൻഡും ആ ഒരു പൊസിഷൻ കീപ്പ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് നിൽക്കുമ്പോൾ സിറ്റി വളരെ സേഫ് ആയിരുന്നു. പക്ഷേ ട്രിഗേഴ്സ് കാരണം അവർ പ്രസ് ചെയ്യാൻ പോകുമ്പോൾ ഈ പറയുന്ന ബെർണാഡോ സിൽവ തങ്ങളുടെ ഡിഫെൻസീവ് മിഡ്ഫീൽഡറിൽ നിന്ന് വിട്ടുപോയി ജമ്പ് ചെയ്യേണ്ട അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ ഫോഡൻ അല്ലെങ്കിൽ വേറെ മിഡ്ഫീൽഡർ ആ ഒരു പൊസിഷൻ കവർ ചെയ്യുകയും ആ ഒരു ഫോഡൻ്റെ പ്ലെയർ അല്ലെങ്കിൽ വൈഡ് ആയിട്ടുള്ള പ്ലെയർ ആരാണോ അവർ റിസീവ് ചെയ്തിട്ട് പ്രോഗ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ആഴ്സണൽ സൊല്യൂഷൻ കണ്ടു എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഈ ട്രൊസാഡൊക്കെ മിഡ്ഫീൽഡിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് റിസീവ് ചെയ്തിട്ടൊക്കെ ബോൾ പ്രോഗ്രസ് ചെയ്യാനൊക്കെ പല സാഹചര്യങ്ങളിലും സാധിച്ചു. എന്നിരുന്നാൽ പോലും ഈ ഡേറ്റയൊക്കെ നോക്കി നോക്കിയാൽ ഡിഫെൻസീവ്ലി അത്ര സോളിഡ് ആയിരുന്നു ഇന്നലെ സിറ്റി. ഈ കാണുന്ന ഡേറ്റ എന്ന് പറയുന്നത് സിറ്റിയുടെ ഡിഫെൻസീവ് ആക്ഷൻസ് ആണ്. അതിപ്പോൾ ബ്ലോക്സ് ആയാലും ഇന്റർസെപ്ഷൻസ് ആയാലും എന്തായാലും ഈ കാണുന്ന ഡേറ്റ എത്രത്തോളം കോമ്പാക്റ്റ് ആയിട്ടും അല്ലെങ്കിൽ എത്രത്തോളം നമ്പേഴ്സ് ഉണ്ടെന്ന് ഇവിടെ നോക്കി അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് ആ ഒരു ഏരിയയിൽ സിറ്റി എത്രത്തോളം ആക്റ്റീവ് ആയിരുന്നു എന്നുള്ളത്. ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് സിറ്റിയുടെ ഒരു ബ്ലോക്കിന്റെ സ്ട്രക്ചറും കൂടിയാണ്. അതായത് ആസ് എ ടീം എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ യൂണിറ്റ് എന്നുള്ള രീതിക്ക് അത്രയും ഡീപ്പായിട്ടുള്ള ബ്ലോക്കിലേക്ക് സിറ്റി പോയി, സ്പെഷ്യലി ആദ്യത്തെ ആ ഒരു ഗോളിന് ശേഷം. കാരണം ആ ഒരു കൗണ്ടർ അറ്റാക്കിലൂടെ ബ്രില്യൻ്റ് ആയിട്ട് ആ ഗോൾ കണ്ടെത്താണ്.
അവരുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നതും ഒരുപാട് ഡയറക്റ്റ് ആവുക എന്നുള്ളത് തന്നെയായിരുന്നു ഈ ഗെയിമിൽ. ഡൊണറുമയൊക്കെ ലോങ് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക സമയത്തും ഹാളൻഡിനെ കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ടാർഗറ്റ്. ഹാളൻഡ് ഒരു ടാർഗറ്റ് മാനായിട്ട് പ്രവർത്തിക്കുന്നു, അത് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഒരു മിഡ്ഫീൽഡിലേക്ക് ഡോക്കുവിനെ ഇൻവോൾവ് ചെയ്യുന്നു. അവിടെ നിന്ന് ഡോക്കുവിനെ ഉപയോഗിച്ചിട്ട് ബോൾ പ്രോഗ്രസ് ചെയ്യാനും പിന്നീട് കോമ്പിനേഷൻസ് ഒക്കെ ചെയ്തിട്ട് ഒരു ഷോട്ട് ഓൺ ടാർഗറ്റോ അല്ലെങ്കിൽ ഒരു നല്ലൊരു അറ്റംപ്റ്റോ കൊടുക്കാനായിട്ട് സിറ്റി പലതവണ ശ്രമിക്കുന്നു നമ്മൾ കണ്ടു. അങ്ങനെ ഫസ്റ്റ് ഹാഫ് 1-0 എന്നുള്ള രീതിക്ക് സിറ്റി ലീഡ് എടുത്തിട്ട് പിരിയുമ്പോൾ സെക്കൻഡ് ഹാഫിൽ ചേഞ്ചുകൾ വരികയാണ്. സംഭവിച്ചത് വേറെ ഒന്നുമല്ല, SA വന്നപ്പോൾ അവിടെ ഇൻ ബിറ്റ്വീൻ the lines ആ ഒരു പ്ലെയർ പ്രൊഫൈൽ അപ്പാടെ മാറി. കാരണം അവിടെ ബിറ്റ്വീൻ the lines receive ചെയ്യാനും ആ ഒരു ബാക്ക് ലൈനെ ഡ്രൈവ് ചെയ്യാനും അല്ലെങ്കിൽ അവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്ന ഒരു പ്ലെയർ SA ആയി മാറി. ഇത് മാത്രമല്ല, ബുക്കായോ സാക്ക നമുക്കറിയുന്നതാണ് ഒരു വലിയ ത്രെറ്റാണെന്നുള്ളത്. അൺയൂഷ്വൽ ആയിട്ട് നമ്മൾ പെപ്പ് ഒരു ബാക്ക് ഫൈവിലേക്ക് പോകുന്ന ഒരു കാഴ്ച കാണാണ്. ഇതെന്താണ് സംഭവിച്ചത്? ഇപ്പോൾ നേരത്തേക്ക് സ്വിച്ചുകളൊക്കെ നടത്തുമ്പോൾ ഡോക്കു ഒക്കെ സാക്കനെ ഡിഫെൻഡ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ പലതവണ വന്നു. കാരണം ആ ഒരു ബാക്ക് ഫോറിനെ ബാക്ക് ഫൈവ് എന്നുള്ള രീതിക്ക് വരാനായിട്ട് ഡോക്കു ട്രാക്ക് ബാക്ക് ചെയ്യണം, പിന്നീട് അവിടെ നിന്ന് സപ്പോർട്ട് കൊടുക്കണം. സോ അതൊരു മിസ് മാച്ച് ആയിരുന്നു. സോ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് നേത്തൻ ഏക്കനെ കൊണ്ടുവരികയാണ്. സിറ്റി ഒരു ബാക്ക് ഫൈവിലേക്ക് പോകുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഈവൻ സാക്ക് റിസീവ് ചെയ്യുകയാണെങ്കിൽ പോലും ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ബാക്ക് ഫോർ അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു ബാക്ക് ഫൈവിൽ നിന്നിട്ട് ലെഫ്റ്റ് വിങ് ബാക്കിന് ജമ്പ് ചെയ്യാം, സാക്കനെ പ്രസ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ആ ഒരു വിങ് ബാക്ക് പുറത്തേക്ക് ഡ്രോൺ ഔട്ട് ആയാലും SA ഒരു ത്രെറ്റ് ആവാതിരിക്കാൻ അവിടെ ഒരു ഡിഫൻഡർ എപ്പോഴും ഒക്യുപ്പൈ ചെയ്യാൻ പറ്റി. ലോ ബ്ലോക്കിലേക്ക് പോയിരുന്നൊരു സിറ്റി ആ ഒരു സോണിലേക്ക് മിഡ്ഫീൽഡ് തേർഡിലേക്ക് വരുമ്പോൾ പ്രഷർ കൊടുത്തിരുന്ന, ബോളിന് പ്രഷർ കൊടുത്തിരുന്ന സിറ്റി നേരെ ഇതെല്ലാം മറക്കുകയാണ്. പെട്ടെന്നൊരു സാഹചര്യത്തിൽ സിറ്റിയെ ഹൈ ആയിട്ട് കോട്ട് ചെയ്യുന്നു, ഇൻ ബിഹൈൻഡ് ഒരു ബോൾ കൊടുക്കുന്നു. ആ ബോൾ കൊടുക്കുമ്പോൾ അവിടെ പ്രഷർ കൊടുക്കുന്നില്ല. ആ ഒരു മിഡ്ഫീൽഡിൽ 5-4-1 എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് സിറ്റി പോവാണ്. പക്ഷേ ആ ഒരു ബോളിന് പ്രഷർ കൊടുക്കാത്ത രീതിക്ക് അവിടെ നിന്ന് ഇൻ ബിഹൈൻഡ് ബോൾ കൊടുക്കണം. ഡൊണറുമ അവിടെ ഡ്രോപ്പ് ചെയ്യണമായിരുന്നു എന്നുള്ളത് കൂടിയും എൻ്റെ ഒരു ടാക്ടിക്കൽ ഇൻസൈറ്റാണ്. പക്ഷേ എന്നിരുന്നാലും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഫിനിഷിലൂടെ Martinelli Arsenal ഈക്വലൈസർ കൊടുക്കുകയാണ്. അങ്ങനെ പലർക്കും ബോറിംഗ് ആയിട്ട് തോന്നിയ പക്ഷെ ടാക്ടിക്കൽ ഒരുപാട് ഇൻസൈറ്റ് ഉണ്ടായിരുന്ന ഒരു ഗെയിം 1-1 എന്നുള്ള സ്കോർ ലൈനിൽ അവസാനിക്കുകയാണ്. ഇതായിരുന്നു എൻ്റെ മാച്ച് അനാലിസിസ് അല്ലെങ്കിൽ ഗെയിമിൽ നിന്നുള്ള ഇൻസൈറ്റ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you so much and bye.